വാണിജ്യ വാർത്ത. വർണ്ണപ്പകിട്ടിൽ നിറം. ഫാഷൻ ലോകത്തെ പുതിയ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുവാൻ chelakkara മേപ്പാടത്ത് നിറം ഫാബ് തുടക്കം കുറിച്ചു. വസ്ത്രലോകത്തെ മായ വിസ്മയത്തിനായി നിറം ഫാബ് ഒരുങ്ങിക്കഴിഞ്ഞു. ചേലുള്ള ചേലക്കരയിൽ വസ്ത്രവിസ്മയ നിറപ്പകിട്ടുമായി നിറം ഫാബ് നിങ്ങളുടെ മുന്നിലേക്ക്. വസ്ത്രവിപണന രംഗത്ത് വിലക്കുറവിന്റെ ആവേശം പകർന്നുകൊണ്ട് chelakkara ദിനിയാർ ആർക്കേഡിൽ നിറം ഫാബ് ജൂലൈ 15 തിങ്കളാഴ്ച രാവിലെ പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ഡയാന ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ നിറം ഫാബ് മാനേജ്മെന്റ് ആൻഡ് സ്റ്റാഫ് സന്നിഹിതരായിരുന്നു.
എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പം ഞാനിപ്പോൾ അണിഞ്ഞിരിക്കുന്ന ഈ സാരി, ഇത് നിറം ഫാബിൻ്റെ തന്നെ ഓൺ ഡ്രസ്സാണ്. വളരെ മനോഹരമായിരിക്കും, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലെ തന്നെ വളരെ വർണ്ണ ശലഭമായ നല്ല തുണിത്തരങ്ങൾ ട്രെൻഡിനനുസരിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും എല്ലാം ഏറ്റവും നല്ല രീതിയിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള, യോജിക്കുന്ന രീതിയിൽ ഏറ്റവും ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് എന്ന് എനിക്ക് ലഭിച്ച ഈ ഒരു ഗിഫ്റ്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ഷോറൂമുകൾ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരുമിച്ച് സന്തോഷത്തോടെ ഒത്തുചേർന്ന് കൊണ്ട് തന്നെ അതിൻ്റെ ഇനോഗ്രേഷൻസിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കട്ടെ.
വസ്ത്രലോകത്തെ പുതിയ ട്രെൻഡിനൊപ്പം നിറം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മനം കവരും ഫാഷൻ വസ്ത്രങ്ങൾ. ആധുനിക രീതിയിലുള്ള വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് മിതമായ നിരക്കിൽ പുതിയ ഫാഷൻ വസ്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ട് chelakkara മേപ്പാടത്ത് നിറം ഫാബ് പ്രവർത്തനമാരംഭിച്ചു.
ഡിസൈനിംഗ് ഡ്രസ്സുകൾ, പുതിയ ട്രെൻഡിലുള്ള സാരികൾ, കുട്ടികൾക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, western type, traditional, men's wear, party wear എന്നിങ്ങനെ വസ്ത്രശ്രേണിയുമായി മിതമായ നിരക്കിൽ നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുമായി നിറം ഫാബ് ചേലക്കരയുടെ നഗരമധ്യത്തിൽ.
പേന കത്തി കൊണ്ട് വിദ്യാരംഭം കൊയ്ത്ത് ഹരിശ്രീ തോക്കിൻ വഞ്ചി വലി ശീലം പണ്ടേ പറഞ്ഞ വ്യാധി നെഞ്ചിൽ പൂട്ടി വെച്ചൊരംഗക്കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചൊരട്ട പുലി ഇടയാൻ വന്നോരുക്കും നിന്നോരുക്കും പണ്ടേ ആപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡ സർബത്ത് ഞൊടിയിൽ മതയാനെ മെരുക്കിടും കരുത്ത് ഇവനെ പടച്ചു വിട്ട കടവുളുക്ക് 10-ൽ 10 ഇല്ലുമിനാറ്റി ഇല്ലും.
നിറം ഫാബ് ജനറൽ മാനേജർ ഷബീർ ടി ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
നിറം ഫാബ് ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. chelakkara മേപ്പാടം ദിനിയർ ആർക്കേഡിലാണ് ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ ഓണത്തിന് മുമ്പായിട്ട് വിവിധ തരം മോഡലുകളും കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായ തുണിത്തരങ്ങൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വിലക്കുറവ് എന്തായാലും നേരിട്ട് ഇവിടെ വന്നാൽ എല്ലാവർക്കും അനുഭവിച്ചറിയാവുന്നതാണ്. ഒരുപാട് മോഡൽസ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Gents wear, ladies wear, kids wear മൂന്ന് കൂടിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മനോഹരമായ ഇന്ത്യയിൽ വിവിധ ഏരിയകളിൽ നിന്നുള്ള സാരി കളക്ഷൻസും മനോഹരമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉദ്ദേശം 5000 സ്ക്വയർ ഫീറ്റോളമുള്ള ഷോപ്പാണ് നിറം ഫാബ്. കൂടാതെ AC ഷോപ്പാണ്. അതിൽ കൂടുതലുമായിട്ട് നമുക്ക് വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഓണത്തിന് നമ്മൾ പുതിയ പുതിയ ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ഷോപ്പൊന്ന് നേരിട്ട് വന്ന് കണ്ട് വിലക്കുറവും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
CCV news, Chelakkara.